ഏ, എന്തിനാ കിടന്ന് മോങ്ങണം നീ? അത് പറ.
ദേവതേ, എന്റെ കോടാലി വെള്ളത്തിൽ പോയി. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യും?
അല്ലെങ്കിൽ നീ പണിക്കൊന്നും പോവൂലല്ലോ. നീ ഒരു കാര്യം ചെയ്, വീട്ടിൽ പോയി ഉണ്ടോണ്ട് കിടന്ന് ഉറങ്ങ്.
അയ്യോ, അങ്ങനെ പറയല്ലേ, എന്റെ ഭാര്യയും പിള്ളേരൊക്കെ പട്ടിണിയാവും.
ഇത് വലിയ കോടാലി ആയല്ല. എടാ, നിനക്ക് മുങ്ങി എടുത്തൂടെ? എടേ,
ഇത് നീന്താൻ അറിയണ്ടേ? ഞാനിവിടെ മരം വെട്ടാൻ വേണ്ടി വന്നതാണ്. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് എന്റെ കൈ അറിയാണ്ട് കോടാലി വെള്ളത്തിൽ.
ഇപ്പൊ എന്ത് ചെയ്യും?
ജസ്റ്റ് ഒന്ന് മുങ്ങി നോക്കി കിട്ടും, എനിക്ക് ഉറപ്പാ.
ഉം, നോക്കട്ടെ.
പോയാ?
ഇതാണോ നിന്റെ കോടാലി?
ദൈവമേ, ഇത് തന്നെ എന്റെ കോടാലി.
ഇത് തന്നെയാണോ?
ആ, സന്തോഷേ.
സന്തോഷായോ?
ആ,
ആ. അപ്പം ഇതാരുടെ കോടാലിടാ?
പിന്നെ വന്നോ?
ആ, ഞാൻ മുങ്ങിയപ്പോ കാല് തട്ടിയത്.
ഇങ്ങനെ ചിരിച്ചു ചിരിച്ചേ. ദൈവമേ, ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച മരം വെട്ടാൻ വന്നപ്പോഴത്തേക്ക് കയ്യിൽ നിന്ന് വീണു പോയതാ.
ആണാ?
ആ,
ആ, എന്നാ ശരി, നീ വച്ചോ. അങ്ങനെ അങ്ങ് പോവാതെ. ഇതാരോ കോടാലിടാ?
അത് ഇരിപ്പിന്റെ കോടാലിയാണോ?
കണ്ടിട്ട് മനസ്സിലായില്ലേ?
ഇതെന്നെ ഒന്നല്ല, ഇത് വേറെ ആരെങ്കിലും ആയിരിക്കുള്ളൂ.
വേറെ ആര്?
ഇത് ചിലപ്പോ ദേവതയുടെ കോടാലി തന്നെ ആയിരിക്കും. മരം വെട്ടാണോ മണി?
ആ, മരവെട്ട് തന്നെ.
Thanks.
ആ, അപ്പൊ ഇത് നിന്റെ കോടാലി അല്ല.
എന്നാ പിന്നെ പോട്ടാ. ഏയ്, ഇതെന്റെ കോടാലി ഒന്നുമല്ല, എന്റെ ദേ രണ്ടെണ്ണം കിട്ടിയല്ല.
വന്ന് വന്നപ്പോ ദൈവങ്ങളെ പറ്റിക്കാനും തുടങ്ങി അല്ലേ? ഉം? എടാ, എടാ, കള്ളപ്പയലേ.
അയ്യോ, ജലദേവതനെ കൊല്ലാൻ പോണ്ട.
എടാ, നില്ലെടാ അവിടെ.
അയ്യോ അയ്യോ.